എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ കാക്ക വന്നിരുന്ന് കരയുന്നുണ്ട്, പൂച്ചക്കുട്ടൻ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എപ്പോഴും അങ്ങനെ വരണ പൂച്ചയല്ല, പിന്നെ എവിടുന്നോ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോണൊരു പൂച്ചയാണ്. ഒരാൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അവനൊക്കെ ഇവിടെ സ്ഥിരമുള്ള ആൾക്കാരാണ്. ആദ്യം കണ്ടവൻ എവിടുന്നോ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ചെടി വിശേഷമാണ്. കുറേ നാളുകളായി ചെടികളൊക്കെ കാണിച്ചിട്ട്, അപ്പോൾ ചെടികളെ പറ്റിയൊക്കെ ഇന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ചെടികളൊക്കെ നോക്കി നടക്കണത് നല്ല രസമാണ് കേട്ടോ. ഒരു ചെറിയ കാറ്റൊക്കെ ഉണ്ട്, ഇളം കാറ്റ്, ചെടികൾ കിടന്ന് ആടണുണ്ടോ. ഇന്ന് പള്ളിയിൽ ബുധനാഴ്ച ആയതുകൊണ്ട് പ്രാർത്ഥനയൊക്കെയാണ് കേട്ടോ. രാവിലെ നല്ല ശബ്ദമായിരിക്കും. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയെ പറ്റിയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മിക്കവർക്കും അറിയുന്നൊരു കാര്യമാണെന്ന് കാണിക്കുന്നത്. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ കാണിക്കാൻ പോകുന്നത് സാൻസോവരിയ സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ചെടിയെ പറ്റിയിട്ടാണ്. വളരെയധികം ഓക്സിജൻ നമുക്ക് തരുന്നൊരു ചെടിയാണ്. ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയ വളരെ നല്ലൊരു ചെടിയാണ്. ഇതിന് പല പല വെറൈറ്റി ഉണ്ട്. എൻ്റെ കയ്യിലാകെ രണ്ടെണ്ണേ ഉള്ളൂ. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു ഇലയിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കണ എങ്ങനെയെന്നാണ് ഇന്ന് കാണിക്കണത്. നല്ല മൂത്ത ഒരു ഇല എടുത്തിട്ട് നമ്മൾ കുറച്ച് കൊക്കോപ്പിറ്റും കുറച്ച് മണ്ണും കൂടിയൊക്കെ കലർത്തി, സ്യൂഡോമോണസൊക്കെ കലർത്തിയ മണ്ണിനകത്തേക്ക് ചെറിയ ചെറിയ ചട്ടികളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ കണ്ടോ, ആ പുറകിൽ കാണുന്നതാണ് ഇല. അതിനുള്ളിൽ നിന്നും വളരെ നല്ല ഭംഗിയായിട്ട് കുറച്ച് നാൾ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നല്ല തൈ മുളച്ച് വരും. കണ്ടോ, ഇതാ പൊക്കം കുറഞ്ഞ ടൈപ്പ് സാൻസോവരിയയുടെ അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളാണിത്. വളരെ പൊക്കം കുറഞ്ഞത്, പുറകിലിരിക്കണത് പൊക്കം കൂടിയതാ. ഈ ഒരു പൊക്കം കൂടിയത് ടൈപ്പ് സാധാരണ എല്ലായിടത്തും കാണുന്നത്, പറമ്പിലുമൊക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഇല എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയതാണ്. ഞാൻ എൻ്റെ അടുത്തുള്ള മിക്കതും ഇങ്ങനെ ഇലയിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ്. ഇല വെച്ച് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും തൈകളുണ്ടാവും കേട്ടോ. ഈ പൊക്കം കുറഞ്ഞത് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിന് ഒരു സൈഡിലിങ്ങനെ യെല്ലോ കളറുള്ളതുണ്ട്. അത് ഞാൻ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പല ടൈപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏത് തരത്തിലുള്ളതാണെങ്കിലും ഇല വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ചെടികളൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. മൂത്ത ഇലകൾ ഇതുപോലെ എടുത്തു വെച്ച ധാരാളം തൈ, ഒരെണ്ണത്തിൽ 2 തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വെള്ളത്തിൽ വെച്ചാലും ഈ ചെടി പിടിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഈ ഇലകളിൽ നിന്ന് വളരുമ്പോൾ ഒരു ഭംഗിയാണ് കാണാനായിട്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ധാരാളം ചെടികൾ എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ കുറച്ച് ചെടികൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെടികളൊക്കെ വളർത്തി വീട് വളരെ മനോഹരമാക്കുക. അധികം രൂപ ചെലവില്ലാത്ത രീതിയാണ് ഞാനീ പറഞ്ഞേക്കണത് കേട്ടോ.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് വളരെ ചെറിയ വീഡിയോ ആണ്. കുറേ നാളായിട്ട് ചെടികളുടെ വീഡിയോ ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. അതുപോലെ തൈകൾ പെട്ടെന്ന് വളർന്നു വന്നേക്കണ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ റോസിലെല്ലാം ധാരാളം പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല വേനലാണ്, നല്ല വെള്ളം, വളരെ പെട്ടെന്ന് തന്നെ വേനൽക്കാലം വന്നിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്കൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് നേരവും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ സ്നേക്ക് പ്ലാന്റിന് അധികം വെള്ളം വേണ്ട കേട്ടോ. സ്നേക്ക് പ്ലാന്റിന് നിങ്ങൾ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അത് ഇൻഡോറിൽ വെക്കുമ്പോൾ ഒട്ടും വെള്ളം അധികം ഒഴിക്കരുത്. ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ വളരെ പെട്ടെന്നത് കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കാക്ടസിനൊന്നും വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, ചീഞ്ഞു പോകും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.